എവിടെയാണ് ഇന്ന് ഏതൊക്കെ പ്രദേശ ജനങ്ങളുടെ അഭിപ്രായമാണ് തേടുന്നത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ വോട്ടോട്ടവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ജനങ്ങളെ കണ്ടപ്പോൾ അനുഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്?
Ranjith, Kiran, good morning. ഞാനിന്നുള്ളത് Pathanamthitta private bus സ്റ്റാൻഡിലാണുള്ളത്. നമുക്ക് അതിനു മുമ്പ് തന്നെ ഈ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഒരു സാഹചര്യമാണ്, നിലവിലെ സാഹചര്യമാണ് ഈ കാണുന്നത്. അതായത് ദീർഘകാലമായി ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്ന ഒരു പ്രശ്നമാണ്, ബസ് സ്റ്റാൻഡ് പരിസരമൊക്കെ തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ വെള്ളക്കെട്ടായി കിടക്കുന്നു. ഒപ്പം തന്നെ അത് പരിഹരിക്കാൻ ജനപ്രതിനിധികൾ തയ്യാറാകുന്നില്ല. നേരത്തെ തന്നെ കഴിഞ്ഞ നമുക്കറിയാം, മുൻകാലങ്ങളിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വീണ ജോർജും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന വേളയിലൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശനം നേരിടേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു അന്നൊക്കെ തന്നെ. അത് K S R T C bus stand ആയാലും ഒപ്പം തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആയാലും ഇതേ സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. യാത്രക്കാർക്ക് നടന്നു വരാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്നത് എന്നുള്ളത് തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വോട്ടോട്ടം ഇവിടുന്ന് തന്നെ ആരംഭിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്ത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയ ചൂടുപിടിച്ച പ്രചരണ പരിപാടികൾ ഈ Pathanamthitta കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നമ്മൾ യാത്രയുടെ പര്യടനം നടത്തിയപ്പോൾ തന്നെ അവിടുത്തെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ സാധിച്ചു. കൂടുതൽ പ്രതികരണങ്ങളുണ്ടായിരുന്നു. പലരും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. പലരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള പരാമർശങ്ങളൊക്കെ കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. അതായത് പല വാഗ്ദാനങ്ങളും നൽകുന്നുണ്ട്, പക്ഷെ അത് ആ തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രമാണ് ആ ഉറപ്പുകൾ പാലിക്കാൻ ഈ നേതാക്കൾ തയ്യാറാകുന്നില്ല. ആ സമയത്ത് മാത്രമാണ് അവിടേക്ക് തിരിഞ്ഞു നോക്കുന്നത്. അതായത് നമ്മൾ കശുവണ്ടി ഫാക്ടറിയിലൊക്കെ പോയിരുന്നു, അവിടുത്തെ ജീവനക്കാർ അതേ സമാനമായ പ്രതികരണം നടത്തുന്നു. കൂടാതെ ഹാർബറിൽ പോയിരുന്നു, നീണ്ടകര ഹാർബറിലൊക്കെ അതേ സമാന പ്രതികരണമായിരുന്നു നേതാ ഈ ഒരു ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്ത്. അതേ രീതിയിൽ തന്നെയാണ് Pathanamthittaയിലേക്ക് ഞങ്ങൾ ഇന്നലെ വൈകിട്ടോടുകൂടി ഇവിടെ Pathanamthittaയിലേക്ക് എത്തി എത്തുകയും ചെയ്തു. ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി ഇവിടേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷം നിരവധി ആളുകളെ കാണുകയും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുകയും ചെയ്യുകയും ചെയ്തിരുന്നു. അതിലായിരുന്നു അവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പല റോഡുകളും, അതായത് ശബരിമല അടക്കമുള്ള പാതകളാണ് ഇവിടെയുള്ളത്. ആ റോഡുകളൊക്കെ കൃത്യമായി പണിയുന്നുണ്ട് എങ്കിലും മറ്റു റോഡുകൾ വലിയ ശോചനീയാവസ്ഥ നേരിടുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് Pathanamthittaയെ സംബന്ധിച്ച് പ്രധാനമായും എടുത്തു പറയേണ്ടത്. നമുക്ക് ഞാൻ ഈ കാണുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ കൂടുതൽ ആളുകൾ എത്തി പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന ഒരു മേഖലയാണ്. ഇവിടെയാണ് ഈ ഒരു വലിയ പ്രതിസന്ധി നേരിടുകയും ചെയ്യുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കുകയും ചെയ്യാം. ചേട്ടാ, ആ ഇലക്ഷനൊക്കെ ആണല്ലോ, ഈ സ്ഥാനാർത്ഥികൾ പര്യടനമൊക്കെ ആയിട്ട് ഇവിടേക്ക് എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഈ ബസ് സ്റ്റാൻഡ് വളരെ ദീർഘകാലമായി ഇങ്ങനെ ഈ വെള്ളക്കെട്ടായി മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് ഇവിടേക്ക് ഒന്ന് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല അല്ലേ?
ഇപ്പോൾ അതിൻ്റെ പണികൾ നടക്കുന്നുണ്ടല്ലോ. അത് പണികൾ നടന്ന് തീർന്നു കഴിയുമ്പോൾ റെഡിയാവുമല്ലോ. അത് കുറച്ച് ദിവസത്തെ കാര്യം, ഒരു മാസത്തിനുള്ളിൽ റെഡിയാവും. അത് കുറച്ചാളുകൊണ്ട് ഇതായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് ഏകദേശമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളല്ലേ, അത് അതിൻ്റെ മുറ പോലെല്ലാം നടക്കുകയുള്ളൂ.
അപ്പം തെരഞ്ഞെടുപ്പ്
സ്ഥാനാർത്ഥികളുമായിട്ടും ഇതുമായിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. അവർ വന്നു പോകുന്നു എന്നുള്ളതല്ലാതെ. ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ടൊരു എം പി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് കണ്ടിട്ടില്ല. അത് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ആ അതായത് Anto Antony ഈ കാര്യത്തിലൊന്നും ഇടപെടലൊന്നും നടത്തുന്നില്ല എന്നോ?
ഉണ്ടായിരുന്നെങ്കിൽ പണി തീർന്നേനെയല്ലോ.
ഒരു മാറ്റം വേണമെന്നാണല്ലേ?
മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവണം. എല്ലാ എല്ലാ കാര്യത്തിലും മാറ്റം ഉണ്ടാകണ്ടേ? അതുപോലെ മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇവിടെ പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്തതായി കുറേ ഹൈമാക്സ് ലൈറ്റുകൾ വെച്ചതായിട്ട് കാണുന്നുണ്ട്, അല്ലാതെ ഒന്നും കാണുന്നില്ല. അതിപ്പം വെച്ചതൊക്കെ കത്താത്ത അവസ്ഥയിലുമാണ്. വേറെ ഒന്നും കണ്ടതായിട്ട് അറിയില്ല.
തീർച്ചയായും അങ്ങനെ ഒരു പ്രതികരണമാണ് വരുന്നത്. ഹൈമാസ് ലൈറ്റ് മാത്രമാണ്. അത് നമ്മൾ പലയിടത്തും കേട്ടോ കിരൺ, രഞ്ജിത്ത്, പലയിടത്ത് പോകുമ്പോഴും പല എം പിമാരുടെ ഭാഗത്തു നിന്ന് ഈ ഹൈമാസ്ക് ലൈറ്റുകൾ വെക്കുന്നതല്ലാതെ മറ്റൊരു വികസന പ്രവർത്തനങ്ങളും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ആറ്റിങ്ങിൽ നിന്ന് അതേ രീതിയിലുള്ള പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം ജനങ്ങളുടെ, കഴിഞ്ഞ അങ്ങേ ദിവസം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഹൈമാസ് ലൈറ്റുകൾ മാത്രം വെച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനം മാത്രമാണ് എം പിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളൊരു വിമർശനമായിരുന്നു അവർ ഉന്നയിച്ചത്. ഇതേ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഇവിടെയും സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെ ശോചനീയ അവസ്ഥയിലേക്ക് കൂടിയാണ് ഇവിടെ ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്ന ബസ് സ്റ്റാൻഡ് പരിസരം കൂടി മാറുന്നത്. കൂടുതൽ പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കൂടുതൽ ചൂടിലേക്ക് വരികയാണ്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു
എങ്ങനെ തെരഞ്ഞെടുപ്പ്?
ഇവിടുത്തെ എം പിയുടെ ഒരു പ്രവർത്തനം, ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ട്
എല്ലാവരും ആര് ജയിച്ചാലും ഇതൊക്കെ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. ഇനി അടുത്ത ആൾ വന്നാലും വേറെ പ്രത്യേകിച്ച് ഇവിടെ മാറ്റമൊന്നും വരാൻ കാണുന്നില്ല. കാരണം ഈ Pathanamthitta യുടെ നിലവിലെ അവസ്ഥ കണ്ടില്ലേ, എല്ലാം ഒരു പണികളും പൂർത്തീകരിക്കത്തില്ല, യാതൊരു വികസനവും ഇല്ലാത്ത. അതിപ്പം ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഒരു മാറ്റം ഉണ്ടായാലും, അതായത് ആന്റോ ആന്റണിക്ക് പകരം മറ്റൊരാൾ വരണമെന്നുള്ള ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ദേശീയ തലത്തിലെ രാഷ്ട്രീയമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Anto Antony പോയാലും പിന്നെ Thomas Isaac പോയാലും അവിടെ ചെന്നാൽ അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തോ മാറ്റം വരാനാണ്, രണ്ടു കൂട്ടരും ജയിച്ചു പോകുന്ന അവിടെ തന്നെ.
കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് k surendran ആയിരുന്നു. ഇത്തവണ അനിൽ ആന്റണി വരികയാണ്. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പ്രവേശനം നേടുന്നു. അതിനുശേഷം അദ്ദേഹം സ്ഥാനാർത്ഥിയായി Pathanamthitta യിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനാർത്ഥിത്വം എങ്ങനെ കാണുന്നു?
കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു പ്രസക്തിയുമില്ല. അവർ വട്ടപൂജ്യം തന്നെ. ഈ തെരഞ്ഞെടുപ്പിന് വട്ടപൂജ്യം തന്നെയായിരിക്കും. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഒരു പ്രസക്തിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്.
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തോളം വോട്ടുകൾ പിടിക്കാൻ k surendran സാധിച്ചു. ഏകദേശം നാൽപ്പതിനായിരത്തിന് സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു ആന്റണി ആന്റോ ആന്റണിക്ക് നേടാൻ സാധിക്കുകയും ചെയ്തത്. ഇത്തവണ അതിൽ കൂടുതൽ വോട്ടുകൾ അവർക്ക് പിടിക്കാൻ, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
വോട്ട് വീതം വർദ്ധിപ്പിച്ചിട്ട് കാര്യമില്ല, വിജയിക്കണ്ടായി. വിജയിക്കുക എന്ന് പറയുന്നതും വോട്ട് വീതം വർദ്ധിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വിജയിക്കാൻ സാധ്യതയില്ല.
എന്തായാലും ഇവിടെ ബി ജെ പി വിജയിക്കില്ല എന്നാണ്.
കേരളത്തിൽ ഒരു സീറ്റിലും ബി ജെ പി വിജയിക്കത്തില്ല.
തീർച്ചയായും അങ്ങനെ ഒരു പ്രതികരണം തന്നെയാണ് അവിടുന്ന് വരുകയും ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകേണ്ടതായിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ?
കുഴപ്പമില്ല, നല്ല നല്ല തെരഞ്ഞെടുപ്പ്, നല്ല ചൂടാണ്, നല്ല ഇതിൽ പോകുന്നു. പിന്നെ ഇത്രയും നാൾ ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം ഭരിച്ച് നശിപ്പിച്ച് നാളാണെങ്കിൽ ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഇനിയൊരു മാറ്റം എന്തായാലും ഉണ്ടാവണം.
അതായത് മാറ്റം എന്ന് പറയുമ്പോൾ Thomas Isaac ആണോ അതോ വരണമെന്നാണോ പറയുന്നത്, അതോ അനിൽ K Antony വരണമെന്നോ?
Thomas ഐസക്കിന്റെ പാർട്ടിയല്ലേ ഭരിച്ച് ഭരിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇനിയിപ്പം നമ്മളൊരു മാറ്റം ഇപ്പം ചേഞ്ച് ഉണ്ടാവണം. കേരളത്തിൽ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായങ്ങൾ കൂടുതലായിട്ട് ഇവിടെ വരും. അതിന് bjp ജയിക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.
bjp ജയിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. അപ്പൊ
ആ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായങ്ങൾ കൂടുതൽ ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്,
Anil K Antony ജയിച്ചാൽ അത്രയും കൂടുതൽ പദ്ധതി വിവിധങ്ങളും അതൊക്കെ ലഭിക്കുമെന്നാണ്.
ആ ലഭിക്കുമെന്നാണ് ജനം മനസ്സിലാക്കണത്.
അപ്പൊ തന്നെ ഈ
ഇപ്പം തന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടി എന്തുവാ പിന്നെ ശമ്പളം കൊടുക്കാനില്ല, അതില്ല, മറ്റേതില്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലും ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നത്.
ഈ ബസ് സ്റ്റാൻഡിന്റെ കാര്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിൽ നിൽക്കുകയല്ലേ, ഇതിലേതെങ്കിലും തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ പണി പുരോഗമിക്കുന്നുണ്ടോ? അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തകൃതിയായി നടക്കുന്നതാണോ അതോ മുൻകാലങ്ങളിൽ തന്നെ?
അല്ല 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 അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, അതിന് അതിന് മുമ്പുള്ള ഇതാണ്. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
ഇത് എന്നാണ് ഇവർ പറയുന്നത് ഇത്രയും കാലതാമസം എടുക്കാൻ പറയുന്നത്?
കാലാവസ്ഥ എന്ത് പറയുന്നത് നമുക്കറിയത്തില്ല. ശരിക്കും ഇത് അനാസ്ഥയാണ് തന്നെ. അതിൽ ഭരിക്കുന്ന മുന്നണിയുടെ അനാസ്ഥ അല്ലാതെ വേറെ എന്ത്?
തീർച്ചയായും എന്തായാലും അത്തരത്തിലൊരു പ്രതികരണം തന്നെയാണ് ചേട്ടൻ നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും മറ്റുള്ളവർ പ്രതികരണത്തിലേക്ക് കൂടി പോകേണ്ടതായിട്ട് എന്തായാലും തെരഞ്ഞെടുപ്പ് കളം വളരെ ചൂടുപിടിച്ച രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. പലരുടെയും അഭിപ്രായങ്ങൾ, ചില മാറ്റങ്ങൾ വരണമെന്നുള്ള അഭിപ്രായങ്ങൾ പല ജനങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ചില Thomas Isaac വിജയിച്ചു വരണമെന്നും ഒപ്പം തന്നെ Anil Antony തന്നെ തുടര വരട്ടെ എന്നുള്ള ഒരു അഭിപ്രായം ചിലർ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ Anto Antony തന്നെ തുടരട്ടെ എന്നുള്ള അഭിപ്രായവും പലർ നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കൂടുതൽ പ്രതികരണത്തിൽ കൂടി പോകേണ്ടതായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട്?
എന്താണ്
ഇലക്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ആര് ജയിക്കണം അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടാവുമായിരിക്കുമല്ലോ.
ആരും ജയിക്കണ്ട, തികച്ചും അഴിമതിയാ, വേണ്ട.
ആരും ജയിക്കണ്ട, അതെന്തുകൊണ്ടാ അങ്ങനെ പറയാൻ?
നല്ല ഭരണം, അതുകൊണ്ടാ നല്ല കഴി നല്ല ഇല തരുന്നേ, അതുകൊണ്ട് ആരും വേണ്ട.
അതായത് ആരും ഇവിടെ ജയിച്ചിട്ടുണ്ട്. നിലവിലെ എം പിയുടെ കാര്യമാണ്.
ജനങ്ങളെ ജനങ്ങളെ അങ്ങ് വെറുതെ വിട്ടേരാ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നില്ലെന്നാണോ?
വോട്ട് ചെയ്യത്തില്ല ആർക്കും. വോട്ട് ചെയ്യാൻ പോകും, ചെയ്യണോ വേണ്ടയോന്ന് അന്നേരം തീരുമാനിക്കും. പക്ഷെ ആർക്കും കൊടുക്കത്തില്ല. ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതെന്തുകൊണ്ടാണെന്നൊരു കാരണം ഉണ്ടാവില്ലോ.
കാരണം നല്ല കാരണമല്ലേ? ഒന്ന് ഈ മേൽപ്പാലം, അതാണ് നമ്പർ വൺ. Pathanamthittaക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറുകിട കച്ചവടക്കാരെയും എല്ലാവരെയും തകർത്ത ഏറ്റവും വലിയൊരു ഇതാണ് ആ പാലം. അതോടുകൂടി കച്ചവടം കാര്യങ്ങളെല്ലാം ഡൗണായി, എല്ലാ മേഖലയും ഡൗണായി. അത് മെയിൻ കാരണം.
അതിന്റെ
പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും വിലക്കയറ്റം എല്ലാമായിട്ട്.
ആവശ്യമില്ലാത്തൊരു പാലമാണ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് Anto Antony എം പി ഇവിടെ നിങ്ങളുടെ ജനപ്രതിനിധിയായി പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലേ?
രാഷ്ട്രീയമല്ലല്ലോ ഇവിടുത്തെ കാര്യം. പാവപ്പെട്ട ജനങ്ങൾക്ക് അന്നത്തിനുള്ള വക ഉണ്ടോ? ഇല്ല. പിന്നെന്താ അഭിപ്രായം പറയാം? ഒന്നും അഭിപ്രായമില്ല.
ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാ ചേട്ടാ?
ചേട്ടന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലേ?
അഭിപ്രായം തന്നെ പറയണം.
അഭിപ്രായമുണ്ട്. പിന്നെ അഭിപ്രായം ഇല്ലാതെ ഞാൻ നമ്മൾ ഈ പിന്നെ ഇത് ചെയ്യുന്നതല്ല ഈ പിന്നെ എന്ത് ഞാൻ വോട്ട് ചെയ്താലും ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യുള്ളൂ.
എല്ലാ അഭിപ്രായം തന്നെയുണ്ട്, കട്ട അഭിപ്രായം തന്നെ. പുള്ളിക്കാരൻ
മനസ്സിലായി? ഞാൻ പിന്നെ ഭയങ്കര കോൺഗ്രസ്സുകാരനല്ല, എന്നാലും നമ്മൾ നമ്മുടെ ഒരു ഇതനുസരിച്ച് ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യും. പിന്നെ ഇവിടുത്തെ ഇത് ഇത് കണ്ടു പറഞ്ഞാൽ അതാണ് ഈ മേൽപ്പാലത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് ഒരാവശ്യമില്ലാത്തൊരു സംഭവം അത്. മനസ്സിലായി? ഇവിടെ കച്ചവടത്തിനെ ബാധിച്ച് എല്ലാവരെയും ബാധിച്ച്. അതുമല്ല പിന്നെ ഈ എൽ ഡി എഫിൻ്റെ ഭരണം പൊതുവെ അറിയാമല്ലോ. പിന്നെ പിന്നെന്താ എന്താ പറയുന്നത്,
ഈ മേൽപ്പാലത്തിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി? അതെന്താ ഇങ്ങനെ കാലതാമസം?
നാളായി. ഏഹ് ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമായിട്ടായി കോവിഡ് കഴിഞ്ഞ്.
കോവിഡ് കഴിഞ്ഞ ഉടനെ ഉള്ളതല്ലേ, കച്ചവടം പോയില്ല, ഒരു ബന്ധവും ഇല്ല, കച്ചവടമില്ല, ഒന്നുമില്ല. ഒരാൾക്ക് മാത്രമേ, എല്ലാവർക്കും.
ഇതെന്താ ഇങ്ങനെ അനന്തമായി നീണ്ടു പോകാനുള്ള കാരണമെന്നാ അവർ പറയുന്നത്?
അത് നമുക്കറിയില്ല.
നിങ്ങൾ അങ്ങനെ ഒരു കാര്യമൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല?
നമ്മളെന്തിനാ അതൊക്കെ ചോദിക്കുന്നത്?
അല്ല,
അതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലേ, അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ.
സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലേ അത്, നിങ്ങൾ തന്നെയല്ലേ അവരോട് ചോദിക്കുകയും വേണ്ടത്.
അത് ഞാൻ അത് ഓരോരുത്തരെ പ്രൊമോട്ട് ചെയ്തായിരിക്കുമല്ലോ അത് ചെയ്യുന്നത്, അല്ലേ? ആർക്ക് വേണ്ടി, എവിടം വരെ അതിന്റെ എൻഡ്, എവിടം വരെ തുടക്കം, അത് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് അത് നന്നായിട്ട് പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയാൻ പറ്റും. പിന്നെന്തിനാ?
അങ്ങനെ ഒരു പ്രതികരണമാണ് നടത്തുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്നാലും ആര് ഇവിടെ വിജയിക്കുമെന്നൊക്കെ ഉള്ളൊരു പ്രഡിക്ഷനൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ.
വിജയിക്കുമെന്നുള്ളത് നമ്മൾ പാടം കരിക്കുന്ന കാര്യങ്ങളല്ല. മൂന്ന് നല്ല സ്ട്രോങ് സ്ഥാനാർത്ഥികളായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ യുവജനങ്ങളുടെ ഇടയിൽ ആന്റോ ആന്റണി സാറിൻ്റെ മോനും പിന്നെ Anto Antony സാറുമൊക്കെ എല്ലാവരും അറിയുന്ന ആളുകളായതുകൊണ്ട് ഒന്നും പ്രവചനമൊന്നും പറ്റാത്ത അവസ്ഥയാണ്.
ഇത്തവണ അനിൽ ആന്റണി ഒരു മുന്നേറ്റം നടത്തുമെന്ന് തോന്നുന്നു.
ആ മുന്നേറ്റം നടത്താൻ ചാൻസ് ഉണ്ട്. യുവതലമുറയുടെ ഇടയ്ക്ക് ഇപ്പോൾ അദ്ദേഹം ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് ചെറിയ മുന്നേറ്റം നടത്താൻ ചാൻസ് ഉണ്ട്.
ഇവരൊക്കെ ഇവിടെ പ്രചരണത്തിന് വന്നായിരുന്നോ?
ആ ആന്റണി സാറിൻ്റെ മോൻ ഇതുവരെ പ്രചരണത്തിന് എത്തിയിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ എത്തിയായിരുന്നു.
എത്തിയായിരുന്നു. ആ Thomas Isaac ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഒരു വലിയ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഈ സിറ്റിംഗ് സീറ്റ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാൻ ആണ് അദ്ദേഹത്തെ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും തോന്നുന്നു.
തീർച്ചയായിട്ടും ചെറിയൊരു മുന്നേറ്റം ഐസക് സാറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ധനമന്ത്രിയായിരിക്കുമ്പോൾ നല്ല കാര്യങ്ങളൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ Anto Antony സാറ് congress ഇൻ്റെ ഒരു ചെറിയൊരു ഒരു മുന്നേറ്റമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അങ്ങനെയാണല്ലേ? ചേട്ടന്റെ പ്രതികരണം കേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ? എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ? എങ്ങനെയുണ്ട്?
നല്ല
സ്ഥാനാർത്ഥികളെ കണ്ടായിരുന്നോ?
കണ്ട്
ആരൊക്കെയാ നിൽക്കുന്നതെന്ന് അറിഞ്ഞിരുന്നോ?
അറിയാം അറിയാം.
ആ, ആർക്കൊപ്പം ആയിരിക്കും ഇത്തവണ?
രാമൻ ജോസഫ് ഈ തോമസ് ഐസക്കിനായിരിക്കണം ചാൻസ് എന്നാ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പുള്ളി നല്ല കാര്യങ്ങളൊക്കെ മന്ത്രിയായിരുന്നപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ഈ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളിയെ നല്ല മതിപ്പല്ല.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന എം പി ഉണ്ടല്ലോ, Anto Antony, അദ്ദേഹത്തെ കുറിച്ച്
ഈ ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഈ Pathanamthitta ജില്ലയ്ക്ക് വേണ്ടി ഒരു പ്രയോജനം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഗുണമുണ്ടായി.
പിന്നെ എന്തുകൊണ്ടാണ് ഈ തുടർച്ചയായി അദ്ദേഹം വിജയിച്ചു വരുന്നത്?
വിജയിക്കാരെന്ന് പറഞ്ഞാൽ അയാൾക്ക് സമുദായത്തിന്റെ കുറച്ച് വോട്ടുകളൊക്കെ കിട്ടും. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി കിട്ടുന്ന അല്ലാതെ വ്യക്തി രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ഒന്നും ഇതുവരെ കണ്ട് Pathanamthitta നശിച്ചു കിടക്കും. എം പി ഫണ്ടായിട്ട് ഒന്നും ഇവിടെ വിനിയോഗിച്ചിട്ടില്ല. എം പി ഫണ്ട് ഒന്നും വിനിയോഗിച്ചിട്ടില്ല. ഒരു ഒരു പുരോഗമനമില്ല. ഇപ്പൊ ഈ സർക്കാർ ഇപ്പം ഇത് മേപ്പാലമൊക്കെ പണി തുടങ്ങി, മേപ്പാലം പണിയൊക്കെ തുടങ്ങി. ഇപ്പം കേരള സർക്കാർ നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാം.
പക്ഷെ ഈ മേൽപ്പാലം പണി വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇടത്തരം കച്ചവടക്കാരുടെ പണിയൊക്കെ പോയി.
അതൊക്കെ ചുമ്മാ ചുമ്മാ പറയുന്ന ഈ സ്റ്റാൻഡിന്റെ ഒരു പണിയുടെ അപ്പൊ അത് തുടങ്ങി ഇപ്പം പൂർത്തീകരിക്കാൻ പോവുക. നല്ല രീതിയിലാണ് സ്റ്റാൻഡ് പണി തുടങ്ങി. ഇനി അത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ തന്നെ പോകും. മേപ്പാലം അത്യാവശ്യം യാത്രാക്കുരുക്കൊക്കെ മാറും നല്ല രീതിയിലാണ്. എടിപിടിന്ന് മേപ്പാലം പണി തീർക്കാൻ നിൽക്കത്തില്ല. അതിനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സ്റ്റെപ്പും ചെയ്ത് അത് ഉറച്ചു കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആൾക്കാർ പറയും ആ താമസിച്ചു പോയി, അത് പണില്ല, ഇങ്ങനെ എന്നൊക്കെ എതിർ പാർട്ടികൾ പറയും. പക്ഷെ സർക്കാർ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതുവരെ ഒരു ദോഷവും സർക്കാർ ചെയ്തിട്ടില്ല. മൊത്തത്തിൽ കേരളത്തിൽ ഒരു
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പല പ്രതി വിഭിന്നമായ പ്രതികരണങ്ങളുണ്ട്. Anto Antony തന്നെ സീറ്റ് നിലനിർത്തുമെന്ന് പറയുന്നവരുണ്ട്. ഒപ്പം തന്നെ Thomas Isaac ഈ സീറ്റ് പിടിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. അനിൽ ആന്റണി ഒരു മുന്നേറ്റം നടത്തി ഇവിടെ തിരിച്ചു വരുമെന്നുള്ള പ്രതികരണങ്ങളൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. പലരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. രജിത.